ഹലോ, ചൈനയിലെ പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ചൈനീസ് ഫുഡ് കഴിക്കുമ്പോൾ എത്രയാണ് വിലയെന്നൊക്കെ ഒന്ന് പറയണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഏതൊക്കെയായാലും ഇന്ന് ഞങ്ങൾ ചൈനീസ് ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് മേടിച്ചതെന്നും എത്രയാണ് വിലയെന്നൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ വന്നു. ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് വരാറുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. ഇത് മെയിനായിട്ട് ഇവിടെ കിട്ടുന്നത് ഫിഷ് ഐറ്റംസാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, ഇതിന് മുന്നേ ഞാൻ വന്നപ്പോൾ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളങ്ങനെ ഫിഷ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വൈകുന്നേരം ആറു മണി ആറരയായി. ഇവിടെ നിങ്ങൾക്കറിയാലോ, ആറര ആകുമ്പോഴത്തേനും ഡിന്നറിൻ്റെ സമയം തുടങ്ങും. ഇവർ ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേനും ഡിന്നർ ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ അധികം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫിഷും ബീഫുമാണ് ഓർഡർ ചെയ്തത്. എൺപത്തി ആറ് ആർ എം ബി ആയി. അപ്പോൾ ആയിരം രൂപ ആ ഒരു റേഞ്ചിലാണ്. അപ്പോൾ റൈസ് കുക്കർ ഇവിടെ വെച്ചിട്ടുണ്ടാവും. റൈസ് ഫ്രീ ആണ്, നമ്മുടെ ആവശ്യാനുസരണം അവിടെ ഒരു ചെറിയ ബൗൾ വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്കറിയാലോ, ഇത്രയും ഈ ഒരു ചെറിയ ബൗളിലെ റൈസാണ് ചൈനക്കാർ നോർമലായിട്ട് ഒരാൾ കഴിക്കാറുള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് എത്ര പ്രാവശ്യം വേണേലും റൈസ് എടുക്കാം കേട്ടോ. നല്ല റൈസാണ് കേട്ടോ. ഈ ഒരു ഷോപ്പിലെ റൈസ് നല്ല റൈസാണ്. അതുപോലെ തന്നെ ഇവിടെ എക്സ്ട്രാ ബൗൾസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് ഇതാ ഇവിടെ സൂപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ സീവീഡെന്ന് പറഞ്ഞ ആ സാധനമൊക്കെ ഇട്ടിട്ടുള്ളൊരു ലൈറ്റായിട്ടുള്ള ഫ്ലേവറിലുള്ള സൂപ്പാണ്. അപ്പോൾ അത് നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. ഇവിടെ എക്സ്ട്രാ റൈസൊക്കെ അവർ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം ചോറും സൂപ്പും എടുത്തുകൊണ്ട് വന്ന് സൂപ്പ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം അവരവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന് ഓർഡർ കൊടുത്തതിന് ശേഷം മാത്രമേ ഇവർ കുക്ക് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചണാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാം കേട്ടോ എത്ര നീറ്റായിട്ടാണ് ഇവരുണ്ടാക്കുന്നതെന്നും അവരതിനകത്ത് എന്തൊക്കെ സാധനം ഇടുന്നതെന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. നമ്മളൊന്നും വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും ഇവരുടെ കിച്ചണൊക്കെ. പിന്നെ ഒരുപാട് സമയമൊന്നും എടുക്കേണ്ട ആവശ്യം എടുക്കുകയൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ എടുക്കുകയുള്ളൂ മാക്സിമം ചൈനീസ് കുക്കിംഗ് ടൈം. പിന്നെ ഒന്ന് ഇതുപോലെ നീറ്റായിട്ട് നമ്മുടെ മുന്നിൽ നിന്ന് കുക്ക് ചെയ്യുന്ന കാണുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമുക്ക് ഹാപ്പിയായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റും. ഇതിപ്പം മീനാണ് അവരതിനകത്തോട്ട് ഇട്ടത്. നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാമായിരിക്കും. ഇപ്പം നമ്മൾ ബീഫാണ് ഓർഡർ ചെയ്തതെങ്കിലും മീനാണ് ഓർഡർ ചെയ്തതെങ്കിലും അതിനുള്ളിലും വെജിറ്റബിൾസും നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് അവരത് കുക്ക് ചെയ്യുക. പക്ഷേ നിങ്ങളത് എന്തോ പോലെ ആവുമല്ലോ എന്നൊന്നും വിചാരിക്കണ്ട, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതോടൊപ്പം നമ്മളൊരു മീനാണ് ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കൂണുണ്ട്, തോഫു, അതായത് നമ്മുടെ പനീർ പോലെ തന്നെ സോയാ മിൽക്കിൽ നിന്നുണ്ടാക്കുന്നതാണ് തോഫു. അതാണ് ഇവിടെ അധികമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഈ മീനിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടാണ് ഇവർ തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു മീൻ മേടിക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഒരു സമീകൃത ആഹാരമെന്ന് തന്നെ പറയാം, അതിനകത്ത് എല്ലാം ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് മീനും ബീഫുമായിരുന്നു. അപ്പം അതിനകത്ത് എല്ലാം ഉണ്ട് കേട്ടോ, ഓൾമോസ്റ്റ് പച്ചക്കറികളും ഇലകളും എല്ലാ സാധനവും ഇട്ടിട്ടാണ് അവർ ഓർഡർ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഒരു എരിവുള്ള ഒരു തരം മുളകുണ്ട് ഇവരുടേത്, അത് വേണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് വേണ്ടാന്നുള്ള കാര്യമൊക്കെ ഇവർക്കറിയാം. അതുകൊണ്ട് അവരതൊക്കെ ഇല്ലാതെ തന്നെയാണ് അവരുണ്ടാക്കി തരുള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചൈനീസ് ഫുഡിൻ്റെ ടേസ്റ്റേ അല്ല കേട്ടോ ഇവിടെ കിട്ടുന്ന ചൈനീസ് ഫുഡിന്. ടോട്ടലി വ്യത്യസ്തമായൊരു രുചിയാണ്. ചില ഫിഷ് ഡിഷസ് ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല, അത് നിങ്ങൾക്കറിയാമായിരിക്കും. എങ്കിൽ ചില ഡിഷ് നല്ല ടേസ്റ്റി ആയിട്ടാണ്.
വളരെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തതാണ്.
ഭക്ഷണം ആസ്വദിക്കുന്നവരുടെ ഒരു അവർക്ക് ശരിക്കും പറഞ്ഞാൽ ചൈന ഒരുപാട് ഡിഷസ് നമുക്ക് ചൈനയിൽ അവൈലബിളായിട്ട് കിട്ടും.
സ്ലൈസ് ചെയ്ത്
അങ്ങനെയുള്ളവരുടെ ഒരു ലോകം തന്നെയാണ്. വ്യത്യസ്തമാർന്ന ഭക്ഷണങ്ങൾ നമുക്കിങ്ങനെ ഓരോ ദിവസവും ആസ്വദിച്ചുകൊണ്ടേയിരിക്കാൻ പറ്റുമെന്നുള്ളത് ചൈനയുടെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ നമ്മുടെ ബീഫ് പുള്ളിക്കാരത്തി അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കട്ട് ചെയ്ത് കഴി കഴുകി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അവരിതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ബീഫൊക്കെ വേഗം പത്ത് മിനിറ്റ് മതി കേട്ടോ. അത് ഭയങ്കര പേപ്പറിൻ്റെ കനത്തിലാണ് അവർ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് വേഗം കുക്കായിട്ട് കിട്ടുക. അതാ നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇച്ചിരി ഉപ്പൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇപ്പുറത്ത് അവർ അതാ ഈ വറ്റൽ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കടുക് പൊട്ടിക്കൂല എന്ന് പറഞ്ഞതുപോലെ വറ്റൽ മുളകും ഇത് വെളുത്തുള്ളി ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് രണ്ടും കൂടെ ലാസ്റ്റ് എണ്ണ ചൂടായ എണ്ണയിലോട്ട് ഇത് കടുക് വറുത്തിടുന്ന പോലെ ഇടുവാണ് ചെയ്യുന്നത്. ലാസ്റ്റ് അതാണ് അതിൻ്റെ ഒരു ഇത് കേട്ടോ. പക്ഷെ എന്തായാലും ഇവർ രണ്ട് ഡിഷും ഉണ്ടാക്കി കഴിഞ്ഞു ഏകദേശം. ദാ മീൻ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ദാ മുളക് ഇതുണ്ടോ, എണ്ണ ചൂടായി അതിനകത്തോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കും. സംഭവം റെഡി. ഭയങ്കര ഈസി ആട്ടോ ഈ ചൈനീസ് കുക്കിങ്ങിനൊക്കെ ഭയങ്കര ഈസിയാണ്. അങ്ങനെ അടുത്ത ഡിഷ് ബീഫും റെഡി ആയിട്ട് വന്നു. എന്തായാലും ബീഫ് ഞങ്ങൾ ആദ്യമായിട്ട് ഓർഡർ ചെയ്തതാണ്. ഇവിടെ വന്ന് ഞങ്ങൾ എപ്പോഴും മീനാണ് കഴിക്കുന്നത്. പക്ഷേ ബീഫിന് ഇത്തിരി ഒരു മധുരം പോലെ ഫീൽ ചെയ്തു. അതങ്ങനത്തെ ഒരു സോസ് അവരൊഴിച്ചത് കൊണ്ടാണ് അത്ര ഒരു നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അതിനകത്ത് നൂഡിൽസും മഷ്റൂമും ഒക്കെ ഉണ്ടായിരുന്നു. കഴിക്കാൻ പറ്റത്തില്ലാത്ത ടേസ്റ്റൊന്നും അല്ലായിരുന്നു, എങ്കിലും നല്ലതായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ചൈനയിൽ ഇങ്ങനെയൊക്കെയാണ് കുക്ക് ചെയ്യുന്നതെന്നും ഉള്ള കാര്യങ്ങളൊക്കെ നിനക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിനിയും ചൈനയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. അതിനി വിമർശനങ്ങളാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ വായിക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമാകാറുണ്ട്.
നിങ്ങളുടെ വിമർശനങ്ങൾക്കൊക്കെ അതൊക്കെ പരിഹരിച്ച് ഞാൻ മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നതാണ്. Thank you, thank you for watching.